നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery ജില്ലാ ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം മൂലം രോഗികൾ കടുത്ത ദുരിതത്തിൽ. മാസങ്ങളായി ഫാനുകൾ കറങ്ങുന്നില്ല. ഫാനില്ലാത്തതിനെ കുറിച്ച് പരാതിപ്പെട്ട രോഗികളോട് വീടുകളിൽ നിന്ന് ഫാൻ കൊണ്ടുവരുവാൻ അധികൃതർ നിർദ്ദേശിച്ചതായി പരാതി. അത്യാധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കേണ്ട ജില്ലാ ആശുപത്രിയിലെ ഈ ദുരവസ്ഥ ഗുരുതരമായ വീഴ്ചയാണ്. അധികൃതരോട് പരാതിപ്പെട്ടിട്ടും നടപടിയില്ലെന്ന് രോഗികൾ ആരോപിച്ചു. wadakkanchery Kunnamkulam പാതയിൽ ടോറസ് ലോറി ഇടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. കുണ്ടന്നൂർ സെന്ററിന് സമീപം ബൈക്കിന് പിറകിൽ വന്ന ടോറസ് ഇടിച്ചാണ് കല്ലമ്പാറ സ്വദേശി മോഹനൻ മരിച്ചത്. മകൻ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പന്നിത്തടം സെന്ററിൽ ഇന്നോവ കാറും താർ ജീപ്പും കൂട്ടിയിടിച്ച് ജീപ്പ് മറിഞ്ഞു. യാത്രക്കാർക്ക് പരിക്കേറ്റു. അപകടങ്ങൾ പതിവായ ഈ റോഡുകളിൽ അമിത വേഗതയാണ് വില്ലൻ. സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ പകൽ സമയത്ത് ടാറിംഗ് ജോലികൾ ആരംഭിച്ചതോടെ wadakkancheryയിൽ ഗതാഗതം പൂർണ്ണമായും താറുമാറായി. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ ഗതാഗത സ്തംഭനം കിലോമീറ്ററുകളോളം നീണ്ടു. യാത്രക്കാർക്ക് ഒരു മണിക്കൂറിലധികം റോഡിൽ കുടുങ്ങിക്കിടക്കേണ്ടി വന്നു. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ അടിയന്തര സാഹചര്യത്തിൽ പോയ ആംബുലൻസുകൾക്ക് പോലും കടന്നു പോകാനായില്ല. ഒരറിയിപ്പും നൽകാതെ പകൽ ടാറിംഗ് നടത്തിയത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് D C C general secretary. K S U പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിനെതിരെ കെ എസ് യു ജില്ലാ കമ്മിറ്റി നടത്തിയ wadakkanchery പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ അറസ്റ്റിലായ നേതാക്കൾക്ക് ജാമ്യം. D C C general secretary K Ajith Kumar ഉൾപ്പെടെ ആറ് നേതാക്കൾക്കാണ് കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. ജാമ്യം ലഭിച്ചവരിൽ കെ എസ് യു ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തുടങ്ങിയവരും ഉൾപ്പെടുന്നു. തൃശൂർ കുന്നംകുളം സംസ്ഥാന പാതയിലെ ഡിവൈഡർ ചുറ്റിക കൊണ്ട് തകർത്ത് മുൻ എം എൽ എയും K P C C general സെക്രട്ടറിയുമായ അനിൽ അക്കരയുടെ പ്രതിഷേധം. പുതിയ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മുതുവറ ശിവക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും തടഞ്ഞതിൽ പ്രതിഷേധിച്ചാണ് നടപടി. ക്ഷേത്രത്തിലേക്ക് ഇരുവശത്തു നിന്നും പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതിനാലാണ് സ്വയം ഡിവൈഡർ തകർത്തതെന്ന് അനിൽ അക്കര അറിയിച്ചു. ഈ റോഡ് പണിയിൽ വൻ അഴിമതി നടന്നതായും പണി പൂർത്തിയായ ശേഷം വിശദാംശങ്ങൾ പുറത്തുവിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.